സംസ്ഥാനത്ത് ജിമ്മുകളിൽ നടത്തിയ പരിശോധനയിൽ 1.5 ലക്ഷം രൂപയുടെ ഉത്തേജക മരുന്നുകൾ പിടികൂടി. 50 ജിമ്മുകളിലാണ് സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് പരിശോധിച്ചത്. മരുന്നുകളിലെല്ലാം സ്റ്റിറോയിഡുകളുടെ സാന്നിധ്യവും കണ്ടെത്തിയിരുന്നു. മീര മനോഹരനാണ് വിവരങ്ങളുമായി ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്നും. മീര, ഈ ഒരു പരിശോധനയ്ക്കുള്ള കാരണം എന്താണ്? എന്തെല്ലാമാണ് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്?
സ്വാതി, സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ 50 ജിമ്മുകളിൽ നിന്നും ഇത്രയും വലിയ തോതിൽ ഉത്തേജക മരുന്ന് കണ്ടെത്തിയിട്ടുള്ളത്. സംസ്ഥാനത്തെ 50 ജിമ്മുകളിൽ പരിശോധന നടത്തുകയും ഏകദേശം 1.5 ലക്ഷത്തോളം രൂപയുടെ മരുന്നുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ശാരീരിക സൗന്ദര്യ മത്സരങ്ങളുടെ ഭാഗമായി ഡിസംബർ മാസത്തിൽ ജിമ്മുകൾ കേന്ദ്രീകരിച്ച് ഉത്തേജക മരുന്നുകൾ അനധികൃതമായി ഉപഭോക്താക്കൾക്ക് നൽകി വരുന്നതായുള്ള രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പരിശോധന നടന്നിട്ടുള്ളത്. ഈ ജിമ്മുകൾക്കെതിരെ കേസെടുത്ത് കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്നുൾപ്പെടെ മന്ത്രി ഇപ്പോൾ വിശദമാക്കിയിട്ടുണ്ട്. സ്വാതി.
സംസ്ഥാനത്ത് ജിമ്മുകളിൽ പരിശോധന നടക്കുന്നു. പലയിടത്തു നിന്നും ഉത്തേജക മരുന്നടക്കം ഉള്ളത് പിടിച്ചെടുത്തു എന്നുള്ളതാണ്. വ്യാപക പരിശോധനയാണ് സംസ്ഥാനത്തെ ജിമ്മുകളിൽ നടക്കുന്നത്. ആ വിവരങ്ങളാണ് മീര നൽകിയത്.